പുതുയുഗപ്പിറവിയിലേക്ക്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കേവലവും സാമ്പ്രദായികവുമായ സംഘടനാ ദൗത്യങ്ങൾക്കപ്പുറം സാമൂഹിക മാറ്റങ്ങളും പുതിയ ഉത്ഥാന സംരംഭങ്ങളും ചേർന്ന് ഉള്ളടക്കമുള്ള ഒരു കർമ്മരേഖ കേരള മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് വെക്കുകയാണ്. കേരളത്തില് പ്രത്യേകിച്ചും ഇന്ത്യയില് പൊതുവെയും ഉണ്ടാക്കിയെടുക്കേണ്ട മാറ്റങ്ങളാണ് ഈ അജണ്ടയുടെ കാതല്. ഇത് വൈകിയുദിച്ച തിരിച്ചറിവിന്റെ വെപ്രാളമല്ല, നേരത്തെ ആരംഭിച്ച മുന്നേറ്റ പരിശ്രമങ്ങളുടെ നവീനമായ ആവിഷ്കാരമാണ്. ഉള്ളടക്കമുള്ള ഒരു കർമ്മപദ്ധതിയുടെ പ്രഖ്യാപനത്തിന് നാളെ കോഴിക്കോട് വേദിയാകുന്നു. മുസ്ലിം സമുദായത്തിന്റെ സർവതോമുഖമായ വളർച്ചയ്ക്ക് ദിശ നിർണയിച്ചു നൽകുന്നതായിരിക്കും ഈ പ്രഖ്യാപനങ്ങള്. പിന്നാക്കാവസ്ഥ സ്ഥായിഭാവമായി കൊണ്ടുനടക്കുന്നതായിരുന്നു ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ നിയോഗം. രാഷ്ട്രനിർമ്മാണത്തിലും സ്വാതന്ത്ര്യലബ്ധിയിലും മുഖ്യ പങ്കുവഹിച്ച ഒരു ജനവിഭാഗം ദുസ്സഹമായ പിന്നാക്കാവസ്ഥയിൽ തളച്ചിടപ്പെട്ടതെന്തുകൊണ്ട് എന്ന അന്വേഷണത്തിന് ഇനി സമയമില്ല. സഹോദര ജനവിഭാഗങ്ങൾ ഏറെ മുന്നിൽ പോയിരിക്കുന്നു. നമുക്ക് മുന്നോട്ടു പോകണം. അത് രാജ്യതാത്പര്യത്തിന്റെ കൂടി ഭാഗമാണ്. 2006-ൽ ഇന്ത്യന് സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കപ്പെട്ട സച്ചാര് കമ്മീഷന് റിപ്പോർട്ടിലെ നിരീക്ഷണപ്രകാരം രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിങ്ങള് മിക്ക മാനവിക വികസന സൂചികയിലും ഏറെ പിന്നാക്കമെന്ന് കാണുന്നു. ദൗർഭാഗ്യകരമായ ഈ പിന്നാക്കാവസ്ഥയിൽ ഒരു വലിയ ജനവിഭാഗം ഏറെക്കാലം തുടർന്നു പോകുന്നത് രാജ്യത്തിന്റെ സമതുലിതമായ വളർച്ചയെ ബാധിക്കുമെന്നതിൽ സന്ദേഹമില്ല. ഈ സാഹചര്യത്തിലാണ് ഉമ്മത്തിന്റെ നിർമ്മിതി ലക്ഷ്യം വെച്ചുള്ള ഒരു കർമ്മപദ്ധതിക്ക് കേരള മുസ്ലിം ജമാഅത്ത് രൂപം നൽകുന്നത്. കേരളത്തില് മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ സമയബന്ധിതമായും മുൻഗണനാക്രമത്തിലും അത് നടപ്പാക്കാനുള്ള ദൃഢനിശ്ചയത്തിന്റെ വിളംബരം കൂടിയായിരിക്കും കോഴിക്കോട് നടക്കുന്ന സമ്മേളനം. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴില് എന്നീ തലവാചകങ്ങളില് ഊന്നുന്നവയാണ് ഈ കർമ്മപദ്ധതി. സഹോദര സമുദായങ്ങളെ മറികടക്കാനല്ല, അവരോടൊപ്പമെത്താനും ഇതര പിന്നാക്ക ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കാനുമാണ് ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. മത്സരത്തിന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു. രാജ്യതാത്പര്യത്തിനായി നമുക്ക് ഒരുമിച്ച് വളരുകയും ജയിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന് കേരള മുസ്ലിം ജമാഅത്ത് വിചാരിക്കുന്നു. ഒരു പുതുയുഗപ്പിറവി നാം അർഹിക്കുന്നു. ശരിയാണ്, സമുദായം തനത് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട്. നവോത്ഥാന പരിശ്രമങ്ങളെന്ന പേരിൽ പ്രചരിപ്പിച്ചുവന്ന കൗതുകങ്ങളിൽ സമുദായം അഭിരമിച്ചു പോയതായിരുന്നു കാരണം. മതരാഷ്ട്രവാദവും സലഫി ധാരയുടെ തീവ്രവാദാശയങ്ങളും സമുദായത്തെ ഒട്ടൊന്നുമല്ല പിന്നാക്കം തള്ളിയത്. സമുദായ രാഷ്ട്രീയത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് ഈ കപട നവോത്ഥാനത്തിന് പിന്തുണ ലഭിച്ചതോടെ പണ്ഡിത നേതൃത്വം പ്രതിരോധത്തിലാകുന്ന സ്ഥിതിയായി. 1989-ൽ സുന്നി ഉലമ ധീരമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. സ്വാതന്ത്ര്യപ്രാപ്തിയുടെ ഓർമ്മകൾ തിങ്ങുന്ന സമ്മേളനം കൂടിയായിരിക്കും നാളെ കോഴിക്കോട് നടക്കുക. 36 വർഷങ്ങൾക്ക് മുമ്പ് ഒരു തിങ്കളാഴ്ച മാതൃഭൂമി ദിനപത്രത്തിന്റെ മുൻ പേജില് ഏറ്റവും മുകളില് ചിത്രത്തോടൊപ്പം 8 കോളത്തിൽ നിറഞ്ഞു നിന്ന ഒരു വാർത്ത ഇപ്പോൾ വായിക്കുന്നത് കൗതുകകരമായിരിക്കും. ലക്ഷങ്ങൾ പങ്കെടുത്ത സുന്നി സംഗമം എന്നായിരുന്നു തലവാചകം. കൊച്ചി വിശുദ്ധിയുടെ പ്രതീകമായ തൂവെള്ള തലപ്പാവും ശുഭ്രവസ്ത്രവുമണിഞ്ഞ യുവലക്ഷങ്ങള് സുന്നി പ്രസ്ഥാനത്തിന്റെ ഭാവി വാഗ്ദാനങ്ങള് ഞായറാഴ്ച കൊച്ചി നഗരത്തെ അക്ഷരാർത്ഥത്തില് വിസ്മയിപ്പിച്ചു. EK Hasan Musliyar നഗറിൽ നടന്ന സുന്നി സംഗമം സമസ്ത കേരള സുന്നി യുവജന സംഘത്തെ ഒരു ശക്തിക്കും തകർക്കാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു.
ആരൊക്കെ എങ്ങനെയൊക്കെ വിലക്കിയാലും സുന്നത്ത് ജമാഅത്തിന്റെ കാവല് ഭടനായ AP ഉസ്താദിന്റെ പിന്നില് ഒറ്റക്കെട്ടായി അണിനിരക്കാന് തയ്യാറാണെന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ച ഈ സമ്മേളനം എതിരാളികൾക്കേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. ജനു 23.1989. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ 36-ാമത്തെ വർഷം ആദർശ പ്രസ്ഥാനത്തിന്റെ ചുണയുള്ള മുന്നേറ്റങ്ങൾക്ക് ഉയിര് പകർന്ന പതിനായിരങ്ങളാണ് നാളെ കടപ്പുറത്ത് സമ്മേളിക്കുന്നത്. ഓർത്തു നോക്കണം, നാം പാരതന്ത്ര്യത്തിന്റെ ചങ്ങലക്കെട്ടുകൾ കുടഞ്ഞെറിഞ്ഞ ആ കാലം, പോരാട്ടപാതയിൽ ചോര ചിന്തിയ നാളുകള്, അടികൊണ്ടും ഏറേറ്റും പ്രസ്ഥാനം പ്രബോധന വീതിയിൽ നിറഞ്ഞു നിന്ന കാലം. ആ മുന്നേറ്റങ്ങൾക്ക് കരുത്ത് പകർന്ന കർമ്മയോദ്ധാക്കള് നാളെ കോഴിക്കോട്ടേക്കൊഴുകും. നിശ്ചയദാർഢ്യത്തിന്റെ ധീരസാക്ഷ്യങ്ങളെ കടപ്പുറത്തൊരുക്കിയ മഹാനഗരി മാറോടൻ സ്വീകരിക്കും. കൈവിലങ്ങുകളില്ലാതെ, കാലുകളില് ചങ്ങലകളില്ലാതെ നിവർന്ന് നടന്നും ശിരസുയർത്തിയും നിങ്ങൾ നാളെ കോഴിക്കോട്ടേക്കൊഴുകുക. ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രബലത്തില് സാഭിമാനം നിവർന്നു നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങളെ വരവേൽക്കുന്നു. 70 ആണ്ട് പിന്നിട്ട യുവജന പ്രസ്ഥാനവും 50 ആണ്ട് പിന്നിട്ട വിദ്യാർത്ഥി പ്രസ്ഥാനവും നിങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. കർമ്മസമ്പന്നമായ ഒരു പതിറ്റാണ്ടിന്റെ നിറവില് കേരള മുസ്ലിം ജമാഅത്ത് നിങ്ങൾക്ക് കരുത്തിന്റെ കരങ്ങൾ പകരുന്നു. ചരിത്ര സാക്ഷ്യങ്ങൾക്ക് സ്വാഗതം. നാം ശത്രുക്കളെ തോൽപ്പിച്ചിരിക്കുന്നു. അധികാര ബലത്തിൽ നടന്ന അധിനിവേശ ശ്രമങ്ങളെ തുരത്തിയിരിക്കുന്നു. വ്യാജ തൗഹീദ് വാദങ്ങൾ പൊളിഞ്ഞിരിക്കുന്നു. നൂറ്റാണ്ട് നീണ്ട ജീർണയിൽ ദ്രവിച്ചു പോയവര് പരസ്പരം മതഭ്രഷ്ട് ആരോപിച്ചു കഴിയുന്നു. മുഖത്തു നോക്കി തൗഹീദ് പരതുന്നു. സമുദായത്തെ തീവ്രവാദത്തിലേക്കും മതരാഷ്ട്രവാദത്തിലേക്കും നയിക്കാനൊരുമ്പട്ടവരെ നാം ചെറുത്തു. ഇനി അവര് തല പൊക്കരുത്. വേദികൾ പലതാകാം. നമുക്ക് ഒന്നായി നിന്ന് പൊരുതണം. ആ പോരാട്ടത്തിന്റെ ധീരമായ പ്രഖ്യാപനം കൂടിയായിരിക്കും കോഴിക്കോട് സമ്മേളനം. അവര് സമുദായത്തിന്റെ അജണ്ട അട്ടിമറിക്കുകയായിരുന്നു. ശ്മശാന വിപ്ലവത്തിലും മതരാഷ്ട്ര സ്വപ്നങ്ങളിലും മുസ്ലിം യൗവനത്തെ തളച്ചിട്ടവര് സമുദായത്തെ അധികാരസ്ഥാനങ്ങളിൽ നിന്നും സർക്കാർ ഉദ്യോഗങ്ങളിൽ നിന്നും വിലക്കി, സ്കൂളുകളിൽ നിന്ന് പടിയിറക്കി. സമുദായത്തെ പരാജയത്തിന്റെ പാതാളത്തിൽ തള്ളിയിട്ടവര് ഇപ്പോൾ സമുദായത്തിലേക്ക് സകാത് തെണ്ടാനിറങ്ങുന്നു. ഇവര് തുറന്നു കാട്ടപ്പെടുകയാണ് നാളെ കോഴിക്കോട്. ചാനലും പത്രവും സമുദായത്തിന്റെ സകാത് കൊണ്ട് വേണ്ട. ജമാഅത്തെ ഇസ്ലാമിയെ നിലം തൊടാനനുവദിക്കില്ല. കട്ടായം. നവലിബറല് വാദങ്ങളും സാക്ഷാല് യുക്തിവാദവും പ്രഭവകേന്ദ്രമായി സ്വീകരിക്കുന്നത് മതയുക്തിവാദത്തെയാണ്. വഹാബിസവും മൗദൂദിസവുമായിരുന്നു മതയുക്തിവാദത്തിന്റെ പ്രണയിതാക്കള്. ഇവ വേരോടെ പിഴുതെറിയപ്പെടേണ്ടത് സമുദായ പുരോഗതിക്ക് അനിവാര്യമാണ്. അനാവശ്യമായ അജണ്ടകളില് മുസ്ലിം സമുദായത്തെ തളച്ചിടാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളും തുറന്നു കാട്ടപ്പെടണം. അവരുമേലില് സമുദായത്തിന് പാര പണിയരുത്. കേവലവും സാമ്പ്രദായികവുമായ സംഘടനാ ദൗത്യങ്ങൾക്കപ്പുറം സാമൂഹിക മാറ്റങ്ങളും പുതിയ ഉത്ഥാന സംരംഭങ്ങളും ചേർന്നുള്ളടക്കമുള്ള ഒരു കർമ്മരേഖ മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് വെക്കുകയാണ്. കേരളത്തില് പ്രത്യേകിച്ചും ഇന്ത്യയില് പൊതുവെയും ഉണ്ടാക്കിയെടുക്കേണ്ട മാറ്റങ്ങളാണ് ഈ അജണ്ടയുടെ കാതല്. ഇത് വൈകിയുദിച്ച തിരിച്ചറിവിന്റെ വെപ്രാളമല്ല, നേരത്തെ ആരംഭിച്ച മുന്നേറ്റ പരിശ്രമങ്ങളുടെ നവീനമായ ആവിഷ്കാരമാണ്. ദർശനപരവും കർമ്മപരവുമായ തനത് അസ്തിത്വം നിലനിർത്തിയും സാംസ്കാരിക അധിനിവേശങ്ങളെ ചെറുത്തും സമുദായത്തെ നാനാതരത്തില് സ്വയംപര്യാപ്തതയിലേക്ക് നയിക്കുന്ന നിർദ്ദിഷ്ട കർമ്മപദ്ധതി കേവലം സാമുദായിക പരിവർത്തനമല്ല, സാമൂഹിക മുന്നേറ്റമാണ് ലക്ഷ്യം വെക്കുന്നത്.
സമസ്ത സെന്റിനറിയില് 2025-ല് കേരള മുസ്ലിം ജമാഅത്തിന്റെ സവിശേഷമായ കർമ്മ പദ്ധതികൾക്ക് സമാരംഭം കുറിക്കുന്നു. വരാനിരിക്കുന്നത് കർമ്മനൈരന്തര്യത്തിന്റെ പുതുകാലം. പുതുയുഗപ്പിറവിയുടെ പ്രഖ്യാപന സമ്മേളനത്തിലേക്ക് കർമ്മയോദ്ധാക്കൾക്ക് സ്വാഗതം.